അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീ. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയാൻ വേറെ വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു നൈറ്റ് ഔട്ടിങ് അത്രയേ ഉള്ളൂ. ഞങ്ങൾ രാത്രി എല്ലാം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി ഒന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് പുറത്തു പോകാൻ ചെറിയൊരാഗ്രഹം. അങ്ങനെ ഞങ്ങൾ നാല് പേരൂടെ ഒരു ബൈക്കിലാണ് പോണത്. ഞങ്ങൾ വേറൊരു ബൈക്ക് അവിടെ തപ്പി, പക്ഷേ കിട്ടിയില്ല. പിന്നെ ഉണ്ടായിരുന്നൊരു വണ്ടിയുടെ ടയറ് നൂല് തെളിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയില്ല. ഒരു ബൈക്കിൽ നാല് പേരാണ്. ഇപ്പോഴും നമ്മൾ പോകുമ്പോൾ കാണാം, കണ്ടോ വണ്ടി ഇപ്പോഴും തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും വണ്ടികൾ റോഡിൽ ഓടിക്കൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പോൾ സമയം ഏതാണ്ട് ഒന്ന് ഇരുപത് ഒന്ന് ഇരുപത്തഞ്ചായി. ആ സമയത്തും വണ്ടികൾ റോഡിലുണ്ട്. വണ്ടികൾ റോഡിൽ കാണാൻ പറ്റും. ഓട്ടോക്കാരും അതുപോലെ തന്നെ പോലീസുകാരും. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ ഇന്നലെ പോലീസിനെ കണ്ടില്ല, അല്ലെങ്കിൽ പോലീസുകാരെ കാണേണ്ടതായിരുന്നു. അപ്പം ഞങ്ങൾ നേരെ ഇവിടുന്ന് മജസ്റ്റിക്ക് പോകാമെന്നാണ് ആദ്യം ആലോചിച്ചത്. മജസ്റ്റിക്ക് പോയി അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാം, ഇല്ലെങ്കിൽ കോഫി കുടിക്കാമെന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. ഞങ്ങൾ പോണത് അപ്പോളോ ഹോസ്പിറ്റൽ ശേഷാദ്രിപുരം, അതിൻ്റെ ഫ്രണ്ടിൽ കൂടാണ്. എനിക്ക് ഇൻറ്റേൺഷിപ്പ് അപ്പോളോയിലാണ്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കാണാം, അവിടെ കുറേ പൈപ്പൊക്കെ ഇറക്കി വെച്ചേക്കുന്നത് കാണാം. റോഡ് മുഴുവൻ കുഴിയെടുത്ത് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഭയങ്കര ബ്ലോക്കായിരിക്കും. ബ്ലോക്കിൻ്റെ അകത്ത് കിടന്ന് നമ്മൾ ഒരു റിലേ നമ്മളെ റിലേ വിടും. നമ്മൾ കാറും കൊണ്ടൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് നല്ല ദേഷ്യം വരും. അങ്ങനെ നമ്മൾ മജസ്റ്റിക്കിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തോ അമ്പലത്തിലെ ഉത്സവമാണെന്ന് തോന്നുന്നു, എല്ലാ ലൈറ്റെല്ലാം കാണുന്നുണ്ട്. മജസ്റ്റിക്കിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് പോണ ബസ്സുകളെല്ലാം കൊണ്ടുവന്ന് ഈ വഴി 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 സൈഡിൽ കൂടി ഇങ്ങനെ അടുക്കി അടുക്കി ഇടും. പിന്നെ രാത്രി ട്രിപ്പെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന നമ്മുടെ സോ നോർമൽ ബസ്സും ഉണ്ട്. അങ്ങനെ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബൈക്ക് പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ കൂടെ നഹാസുണ്ട്, നഹാസ്, അതാണ് നഹാസ്. പിന്നെ വെട്രി അണ്ണനുണ്ട്, അതുപോലെ തന്നെ ആരാ മനോഹർ അണ്ണനുണ്ട്. മനോഹർ അണ്ണൻ. ഞങ്ങൾ നാല് പേരോടാണ് ഇറങ്ങിയത് ഒറ്റ വണ്ടിയിൽ. അപ്പം ഞങ്ങൾ മജസ്റ്റിക്കിൽ നിന്ന് ചായ കുടിക്കാനുള്ള പോക്കാണ് ഈ പോണത്. ചായ കുടിയും കഴിഞ്ഞ് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ ഇതുവരെ ഒന്നും തീരുമാനിച്ചില്ല. ചായ കുടിച്ച് കഴിഞ്ഞ് തീരുമാനിക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോകുന്നു. ഇപ്പം രാത്രി ബസ്സും ഓട്ടോയും എല്ലാം ഒന്ന് ഇരുപതൊക്കെ ഒന്ന് ഇപ്പം ഇപ്പം സമയം ഏതാണ്ട് ഒന്ന് നാൽപ്പതടുത്താകുന്നു. അപ്പം ബസ്സും മറ്റു കാര്യങ്ങളെല്ലാം അവിടെ പാർക്ക് ചെയ്ത് വെച്ചേക്കുകയാണ്. ലോങ് റൈഡ് ലോങ് ട്രിപ്പ് പോയിട്ട് വരുന്ന ബസ്സുകൾ മാത്രം ഒന്ന് രണ്ടെണ്ണമൊക്കെ സ്റ്റാൻഡിലേക്ക് വരുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ബസ്സൊക്കെ ഇനി രാവിലെ മാത്രമേ സർവീസുള്ളൂ. ഇപ്പോഴും ഒരു ബസ് സ്റ്റാൻഡിലോട്ട് വരുന്നുണ്ട്. അത് സ്റ്റാൻഡിൽ കയറും. എന്നിട്ട് നമ്മളവിടുന്ന് നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഓറിയൺ മാൾ സൈഡിലേക്ക് പോയി. ആദ്യം നമ്മൾ ഈ കടയിലോട്ടാണ് ചെന്ന് കയറിയത്. ഞാൻ വെട്രിയണ്ണൻ ആദ്യം ചെന്ന് കയറി, അതിൻ്റെ പുറകെ നഹാസും ചെന്ന് കയറുന്നുണ്ട്. ബട്ട് അവിടെ എല്ലാം ക്ലീൻ ചെയ്യാണ്ട് അവിടെ എല്ലാം ഇല്ല, ക്ലോസാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേറെ ഓറിയൺ മാളിൻ്റെ ആ സൈഡിലേക്ക് പോകാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നു. അപ്പം ആദ്യമേ മനോഹരണ്ണൻ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി. നമ്മൾ ഇറങ്ങിയിട്ടാണ് അവർ രണ്ടുപേരും അങ്ങോട്ട് പോയത്. എന്നിട്ടാണ് മനോഹരണ്ണൻ പറയുന്നത് ഇവിടെ അല്ല, അപ്പുറത്താണ് കട എന്ന്. അപ്പം പിന്നെ ഞാൻ അവിടെ നിന്ന് നഹാസിനെയും വെട്രിയനെയും വിളിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ നടക്കാൻ തുടങ്ങി. എപ്പോഴും ക്ലീനിങ് ആണ് അവിടെ. അപ്പോൾ നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ബാംഗ്ലൂരിലെ കെട്ടിടങ്ങളുടെയൊക്കെ ഹൈറ്റ് ഞാൻ ശ്രദ്ധിച്ചത്. ഭയങ്കര ഹൈറ്റിലാണ് കെട്ടിടങ്ങൾ.
അപ്പം ഈ രാത്രി പോലീസൊന്നും ഇല്ല നിലവിൽ. അപ്പം അവർ മൂന്ന് പേരും എൻ്റെ ഫ്രണ്ട് പോവുകയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ബാക്കിലായി പോയത്. അങ്ങനെ ഞങ്ങൾ നേരെ ഓറിയൺ മാളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിച്ചേരുകയാണ്. ഓറിയൺ മാ ആ ഓറിയൺ മാളിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തുകയാണ്. അപ്പം രാവിലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരും വണ്ടിയും തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് ഗൈസ് ഓറിയോൺ മാൾ ബാംഗ്ലൂരിൽ. എനിക്ക് സ്ഥലം അറിയത്തില്ല, ഇതിൻ്റെ അടുത്ത മെട്രോ സ്റ്റേഷൻ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഓറിയോൺ മാളിൽ പോകാൻ ആർക്കെങ്കിലും എളുപ്പം വേണമെങ്കിൽ മജസ്റ്റിക്കിൽ നിന്ന് Santhal soap factory metro station കയറുക, അല്ല സാന്തൽ സോപ്പ് ഫാക്ടറി മെട്രോ സ്റ്റിക്കർ എടുക്കുക, വന്നിറങ്ങുക. അവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ. ഇപ്പോഴും പബ്ബും ബാറും പോലത്തെ സ്ഥലങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ട്രക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം രാത്രി രണ്ട് മണി രണ്ട് മണിക്ക് തുറന്നു വെച്ചേക്കുന്നൊരു ട്രക്കാണ് ഗൈസ്. ഒരു ഞങ്ങളൊന്ന് അമ്പത്ത് അമ്പത്തഞ്ചൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. അങ്ങനെ ട്രക്കിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങളൊരു നാല് നാല് പൊടി ദോശയാണ് പറഞ്ഞത്, നാല് പൊടി ദോശ. പക്ഷേ ഈ ഈ നൈറ്റ് ആയതുകൊണ്ട് ഭയങ്കര റേറ്റാണ്. ഒരു ദോശയ്ക്ക് എൺപത് രൂപ വെച്ചാണ് അവർ മേടിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നാല് പൊടി ദോശ പറഞ്ഞ്, അപ്പം ഒരു മാമൻ അവിടെ പൊടി ദോശ ചുടുന്നുണ്ട്. ഞങ്ങൾക്കുള്ള പൊടി ദോശയാണ് ആ മാമൻ ചുടുന്നത്. അങ്ങനെ ഞങ്ങൾ ദോശയും കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി വണ്ടിയെടുത്ത് വണ്ടിയെടുത്ത് വന്ന് വണ്ടിയെടുത്ത് തിരിച്ച് പോന്നപ്പോഴാണ് പുറകെ ഒരു ഓട്ടോക്കാരൻ. പിന്നെ ഓട്ടോക്കാരൻ വന്ന് ഞങ്ങളൊന്നും നോക്കിയില്ല. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോകാൻ എന്ന് തീരുമാനിച്ച് റൂമിലേക്ക് പോന്നു. അതിനിടയ്ക്ക് വെട്രിയണ്ണന് വെട്രിയണ്ണൻ നന്ദി ഹിൽസ് പോകണമെന്ന് വെട്രിയണ്ണൻ പറഞ്ഞു. ഈ സമയത്ത് വേറെ വണ്ടിയില്ല, നാല് പേര് ഒരു വണ്ടി പോകുന്ന ടാസ്ക്കാണ്. പിന്നെ ഞങ്ങൾ പോകണ്ടെന്ന് വെച്ചു. മനോഹരണ്ണനാണ് വണ്ടി ഓടിക്കുന്നത്. അണ്ണൻ കൊണ്ട് ഒറ്റ ചാടി അടിച്ചു. വണ്ടി നല്ല സീനാണ്, വണ്ടി കുലുങ്ങിയാണ് പോണത്. അപ്പം ചാടിച്ചപ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് ഷെയ്ക്കായി വണ്ടി. അപ്പം പിന്നെ ഞങ്ങൾ റൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. റൂമിൻ്റെ അവിടെ എത്തി. ഇനിയിപ്പം നേരെ റൂമിൽ പോയി കിടന്നുറങ്ങുക, വേറെ പണിയൊന്നുമില്ല. അപ്പം വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് guys. Okay, bye, good night. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ കാണാം.